മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ തന്റേതായ കഴിവുകൊണ്ട് ഇടം നേടിയൊരു താരമാണ് സിദ്ദിഖ്. മലയാളത്തിൽ ഒട്ടേറെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് സിനിമയിലെ നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണ് സിദ്ദിഖ് ഇപ്പോൾ. അടുത്തിടെയാണ് താരത്തിന്റെ എല്ലാം എല്ലാമായ മകനെ നഷ്ടമായത്. മകൻ സാപ്പിയെ നഷ്ടമായതിന്റെ ദുഃഖത്തിൽ നിന്ന് കരകയറാൻ ഇപ്പോഴും താരത്തിന് ആയിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. നിഴല് പോലെ എല്ലായ്പ്പോഴും കൂടെയുണ്ടായിരുന്ന മകന്റെ വിയോഗം സിദ്ദിഖിനെ മാനസികമായി ഏറെ അലട്ടിയിരുന്നു. ചലച്ചിത്ര മേഖലയിലെ നിരവധി ആൾക്കാരാണ് സിദ്ദിഖിന് ആശ്വാസവാക്കുകളുമായി അന്ന് വീട്ടിൽ ഓടിയെത്തിയത്. സാപ്പിയുടെ വിയോഗം സിദ്ദിഖിനെ ശരിക്കും ദുഃഖിതനായി മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ സിദ്ദിഖിന് ആശ്വാസകരമായൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിദ്ദിഖിന്റെ മകനായ ഷാഹിൻ സിദ്ദിഖിനും മരുമകൾ ഡോക്ടർ അമൃതദാസിനും ഒരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുകയാണ്. അമൃത തന്നെയാണ് ഈ സന്തോഷ വാർത്ത ഇൻസ്റ്റഗ്രാം പേജിലൂടെ കഴിഞ്ഞ ദിവസം പങ്കുവച്ചതും. കുഞ്ഞുകാലുകളുടെ ചിത്രത്തിനൊപ്പം ഒരു കുറിപ്പും പോസ്റ്റ് ചെയ്തിരുന്നു. രണ്ട് കുഞ്ഞിക്കാലുകൾ കൊണ്ട് ഞങ്ങളുടെ വീട് അല്പം കൂടി വളർന്നിരിക്കുന്നു. ജൂലൈ പത്തിനാണ് ദമ്പതികൾക്ക് കുട്ടി ജനിച്ചത്. എങ്കിലും ഇപ്പോഴാണ് ഈ സന്തോഷ വാർത്ത ആരാധകരുമായി താരം പങ്കുവച്ചത്. സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി ചിത്രം പത്തേമാരിയിലൂടെയാണ് സിദ്ദിഖിന്റെ മകൻ ഷാഹിൻ സിദ്ദിഖ് അഭിനയ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. കസബ, ടേക്ക് ഓഫ്, ഒരു കുട്ടനാടൻ വ്ലോഗ് എന്നിങ്ങനെ നീളുന്നു താരത്തിന്റെ ചിത്രങ്ങൾ. വീട്ടിൽ പുതിയ അതിഥി എത്തിയതിന്റെ സന്തോഷത്തിലാണിപ്പോൾ ഷാഹിദും സിദ്ദിഖും. എന്നാൽ പെട്ടെന്നുണ്ടായ സാപ്പിയുടെ വിയോഗത്തിൽ നിന്ന് കരകയറാൻ താരത്തിന് ആയിട്ടുമില്ല എന്നതാണ് മറ്റൊരു സത്യം. സാപ്പിയുടെ മാതാവ് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. മകനെ പൊതുയിടങ്ങളിൽ സിദ്ദിഖെ കൊണ്ടുവരികയോ മകനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമായിരുന്നു ഈ മകനെക്കുറിച്ച് അറിയാവുന്നത്. ഭിന്നശേഷിക്കാരനായ മകനെ സമൂഹത്തിന്റെ സഹതാപം വേണ്ട എന്ന ഉറച്ച തീരുമാനത്തിലാണ് സിദ്ദിഖ് അങ്ങനെയൊരു ഡിസിഷൻ എടുത്തതും. തന്റെ മകനെ സാധാരണ ജീവിതം നൽകാനായിരുന്നു താരം മകനെ എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തിയത് എന്ന് പിന്നീട് പറഞ്ഞിട്ടുമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ സിദ്ദിഖിനെ തേടി വളരെ സന്തോഷകരമായൊരു വാർത്തയാണ് എത്തിയിരിക്കുന്നത്. അതിന് സന്തോഷത്തിലാണ് കുടുംബവും. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.